കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ വന്ന് അവർ നടപ്പിലാക്കിയ നവോത്ഥാനം എന്നൊക്കെയാണ് ഇവിടെ അദ്ദേഹത്തിന് കിട്ടിയ ചോദ്യത്തിൽ പറഞ്ഞിട്ടുള്ളത്. യഥാർത്ഥത്തിൽ മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ വന്നിട്ട് ചെയ്ത നവോത്ഥാനം എന്ന് പറഞ്ഞാൽ എന്താ? കേരളത്തിൽ ഒരുപാട് ഒരുപാട് മുശ്രിക്കുകളെ, കാഫിറുകളെ ഉണ്ടാക്കി എന്നതാണ് കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനം വന്ന് ചെയ്ത നേട്ടം. മുസ്ലിമീങ്ങൾ മുഴുവനും കാഫിർ മുശ്രിക്ക് എന്നതാണ്. മഹാനായ മമ്പുറം തങ്ങളെക്കുറിച്ച് പറഞ്ഞത് മമ്പുറം തങ്ങൾ ബിംബമാണ്, വിഗ്രഹമാണ് എന്നാ. നമ്മൾ കേട്ടിട്ടില്ല ക്ലിപ്പ്? ഒന്ന് വെച്ചുകൊടുത്താ കുട്ടിയാ ക്ലിപ്പ്. മമ്പുറം തങ്ങളെക്കുറിച്ച് ബിംബമാണ്, വിഗ്രഹമാണ്. ഞാൻ കൂടുതൽ നീട്ടാനല്ല, ഞാനതിൻ്റെ ഗൗരവം മനസ്സിലാക്കാനാണ്. വിഗ്രഹമാണ്, ബിംബമാണ് എന്ന് പറഞ്ഞ് മമ്പുറം തങ്ങളെ മുശ്രിക്കും കാഫിറുമാക്കിയവർ, അങ്ങോട്ട് പോകുന്ന മുസ്ലിമീങ്ങളെ കാഫിറും മുശ്രിക്കുമാക്കിയ ആളുകൾ, നിങ്ങൾ ഓർക്കണം. അങ്ങനെ മുസ്ലിമീങ്ങൾ മൊത്തവും കാഫിറുകളാണ്, മുശ്രിക്കുകളാണ് എന്ന് പറഞ്ഞ് മുസ്ലിങ്ങളെ മുഴുവനും കാഫിറും മുശ്രിക്കുമാക്കി. അതുകൊണ്ട് മതിയാവാത്തതിനാൽ മുജാഹിദ് പ്രസ്ഥാനം തന്നെ അവരിലെ ഓരോ ഗ്രൂപ്പും മറുഗ്രൂപ്പിനെ കാഫിറും മുശ്രിക്കുമാക്കി. അതിൻ്റെയൊക്കെ ക്ലിപ്പുകൾ ഇവിടെയുണ്ട്. പറയുമ്പോഴേക്ക് ഇടുമ്പോഴേക്ക് സമയം ഇനിയും വൈകും. അതുകൊണ്ടാണ് നല്ല രസമാണ് അതിരുന്നിങ്ങനെ കേൾക്കാൻ. രസം എന്ന് പറഞ്ഞാൽ നമ്മളെ കാഫിറാക്കി മുശ്രിക്കാക്കിയ കൂട്ടർക്ക് ഇപ്പൊ സ്വയം അങ്ങോട്ടും ഇങ്ങോട്ടും മുശ്രിക്കും കാഫിറുമാക്കാൻ തന്നെ സമയമില്ല. ആ സമയത്തിൻ്റെ കിട്ടിയ ചാൻസിലാണ് ഇവിടെ വന്ന് നമ്മളെ കാഫിറും മുശ്രിക്കുമാക്കാൻ അവർ ശ്രമിച്ചത്. എല്ലാ ഗ്രൂപ്പും മറുഗ്രൂപ്പിനെ കാഫിറും മുശ്രിക്കുമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ദുരന്തം നമ്മൾ മുജാഹിദ് പ്രസ്ഥാനത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അവർ ചെയ്ത ഒരു നവോത്ഥാനം. സഹോദരന്മാരെ, പിന്നെ അവർ ചെയ്ത ഒരു നവോത്ഥാനം എന്താണെന്നറിയോ? ഏതെല്ലാം നന്മകളുണ്ടോ ആ നന്മകളെ മുഴുവനും അവർ മുടക്കി എന്നതാണ് മുജാഹിദ് പ്രസ്ഥാനം ചെയ്ത മറ്റൊരു നവോത്ഥാനം. അതിന് നവോത്ഥാനം എന്നല്ല പറയുക, നശീകരണം എന്നാണ് പറയുക. നന്മകളും ഹൈറുകളും എന്തെല്ലാം ഉണ്ടോ അതിൻ്റെയൊക്കെ മുടക്കികളാണ്, നന്മയുടെ മുടക്കികളാണ് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം. നോക്കൂ, ഒരു കുഞ്ഞ് ഭൂമിയിലേക്ക് ജനിച്ച് പിറന്നു വീണാൽ ആ കുഞ്ഞിൻ്റെ കാതിൽ ബാങ്കും ഇഖാമത്തും കൊടുക്കൽ സുന്നത്താണെന്ന് പഴയകാലം മുതലേ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുതൽ നമ്മൾ പഠിച്ചതാണ്. മുസ്ലിമീങ്ങൾ പാരമ്പര്യമായി ചെയ്തു വരുന്ന കാര്യമാണ്. എല്ലാ ഇമാമുമാരും അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചതാണ്. എന്നാൽ ജനിച്ച കുട്ടിയുടെ കാതിൽ ബാങ്കും ഇഖാമത്തും ഇല്ല.
അതുപോലെ എണ്ണാണെങ്കിൽ ഇങ്ങനെ ഞാൻ ഓരോന്ന് വിശദീകരിക്കാൻ സമയമില്ല. ഉളുവെടുക്കാനും അതുപോലെ കുളിക്കാനുമൊക്കെ ഉപയോഗിച്ച വെള്ളം അതിന് കുഴപ്പമില്ല. അതുപോലെ ഒരു അമല് ചെയ്യുകയാണെങ്കിൽ അതിന് നീയത്തില്ല, നീയത്ത് മൊഴിയേണ്ടതില്ല, തല മൂന്ന് തവണ തടവേണ്ടതില്ല, ഉളൂവിൽ ദിക്ർ വേണ്ട, ദുആ വേണ്ട, മുസ്ഹഫ് തൊടാൻ ഉളു വേണ്ട, തിലാവത്തിന്റെ സുജൂദിന് ഉളു വേണ്ട. നിസ്കാരം, ആ നിസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ തല മറക്കേണ്ടതില്ല, നിയ്യത്ത് വേണ്ട, നിയ്യത്ത് പറയേണ്ടതില്ല, ബിസ്മി ഉറക്കെ ഓതേണ്ട, റുക്കൂഇൽ റുക്കൂഇലെ തസ്ബീഹിൽ വബിഹംദിഹി എന്ന് വേണ്ട, സുജൂദിലെ തസ്ബീഹിൽ വബിഹംദിഹി വേണ്ട, സുബ്ഹിയിൽ ഖുനൂത്ത് വേണ്ട, നിസ്കാര ശേഷം കൂട്ടുപ്രാർത്ഥന വേണ്ട, അങ്ങനെയൊക്കെ വേണ്ട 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 എന്നതല്ലാതെ നോക്കൂ നിങ്ങൾ, ഖൈറായ കാര്യങ്ങൾ എന്തെല്ലാം ഉണ്ടോ അതൊക്കെ അവർ മടക്കുക, അവർ മുടക്കുകയാണ്. സുന്നത്തായ നിസ്കാരങ്ങൾ ഇമാമിയങ്ങൾ പഠിപ്പിച്ച പല നിസ്കാരവും തസ്ബീഹ് നിസ്കാരമില്ല, സ്വലാത്തുൽ ഹാജത്ത് ഇല്ല, സ്വലാത്തുൽ അവ്വാബീൻ ഇല്ല, യാത്രക്ക് മുമ്പുള്ള നിസ്കാരമില്ല, തറാവീഹ് നിസ്കാരം ഇരുപത് റക്അത്ത് വേണ്ട, അങ്ങനെ തുടങ്ങി ഒരുപാട് സുന്നത്ത് നിസ്കാരങ്ങൾ മുടക്കുന്നവരാണ് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം. അവർ നന്മകളുടെ മുടക്കികളാണ്. ഒരു മുഅ്മിനായ മനുഷ്യൻ നമുക്ക് നമുക്കിടയിൽ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ മയ്യത്തിന്റെ അരികിൽ ഖുർആൻ പാടില്ല, ഖുർആൻ ഓതാൻ പാടില്ല, മയ്യത്തിന്റെ അരികിൽ ഫാത്തിഹ ഓതി ദുആ പാടില്ല, മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ദിക്ർ ചൊല്ലാൻ പാടില്ല, ഖബറിങ്കൽ വെച്ച് തൽഖീൻ ചൊല്ലാൻ പാടില്ല, ഖബറിങ്കൽ വെച്ച് ഖുർആൻ പാരായണം പാടില്ല, മരിച്ചവർക്ക് വേണ്ടി നമ്മൾ നടത്തുന്ന അടിയന്തരം എന്ന ഭക്ഷണം ദാനം ചെയ്യുന്ന സ്വതക്ക അത് പാടില്ല, അതുപോലെ തെഹ്ലീൽ എഴുപതിനായിരം തെഹ്ലീൽ പാടില്ല, ഖത്തപ്പുര പാടില്ല, ആണ്ട് പാടില്ല, മഹാത്മാക്കളുടെ ഖബറിങ്കലേക്ക് സിയാറത്ത് യാത്ര പാടില്ല, ദിക്ർ ഹൽക്ക പാടില്ല, സലാത്ത് ഹൽക്ക പാടില്ല, ഖുതുബിയ്യത്ത് പാടില്ല, അദ്കാറുകൾ ഉൾപ്പെട്ട റാത്തീബ് പാടില്ല, അംബിയാ ഔലിയായിന്റെ മൗലിദ് പാടില്ല, മാല പാടില്ല, burda പാടില്ല, ഖുതുബിയ്യത്ത് പാടില്ല, ബദർ ബൈത്ത് പാടില്ല, അങ്ങനെ സ്വലാത്ത് പാടില്ല, അതേ സ്വലാത്തു നാരിയ പാടില്ല, സ്വലാത്തു താജ് പാടില്ല, സയ്യിദിനെ പാടില്ല, സ്വലാത്തുൽ അഅളമു സ്വലാത്ത് പാടില്ല, കമാലിയ സ്വലാത്ത് പാടില്ല, ഒന്നും പാടില്ല പാടില്ല പാടില്ല, ഇല്ല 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 എന്നതല്ലാതെ എന്നതുപോലെ എന്നത് പോലെ ഒരു കാര്യങ്ങളും എണ്ണി പറയുകയാണെങ്കിൽ ഒരുപാട് എണ്ണം പറയാനുണ്ടാകും. അതൊന്നും വേണ്ട വേണ്ട വേണ്ട, ഇല്ല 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 എന്ന് പറഞ്ഞ് നന്മകളുടെ മുടക്കികളാണ് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം എന്ന വസ്തുത നമ്മൾ മനസ്സിലാക്കണം. അതാണ് അവർ ചെയ്ത ഏറ്റവും വലിയ നവോത്ഥാനം എന്ന നശീകരണം എന്ന തിരിച്ചറിവ് പ്രിയപ്പെട്ടവരെ നമുക്കൊക്കെ ഉണ്ടായിരിക്കണം. മൗലവിമാർ മമ്പുറം തങ്ങളെക്കുറിച്ച് പറയുന്ന ഒന്ന് വെച്ചു കൊടുക്ക്. പറയുകയാണെങ്കിൽ കുറേ പറയാനുണ്ട്, സമയമില്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ അതിലേക്ക് കടക്കാത്തത്. ആ വേഗം ഒന്ന് വെച്ചു കൊടുക്ക്. മമ്പുറം തങ്ങളെക്കുറിച്ച് പറയുന്നത് കേട്ടോളൂ. കിട്ടിയോ?
എന്താ വർക്ക് ചെയ്യണില്ലേ ഈ മഞ്ഞ?
അപ്പൊ ഇവിടുത്തെ സുന്നികൾ ചെയ്യണത് ഖബറാരാധനയല്ല, സാക്ഷാൽ വിഗ്രഹ ആരാധനയാണ്.
അതാണ്
മമ്പുറം തങ്ങൾ ഒരു വിഗ്രഹമാണ്. മമ്പുറം തങ്ങൾ ഒരു വിഗ്രഹമാണ്. അദ്ദേഹത്തെയാണ് ആരാധിക്കുന്നത്.
കണ്ടോ, മമ്പുറം തങ്ങൾ ഒരു വിഗ്രഹമാണ്, മമ്പുറം തങ്ങൾ ബിംബമാണ്. ബിംബത്തെയാണ് മുസ്ലിമീങ്ങൾ അവിടെ പോകുന്ന നമ്മൾ ആരാധിക്കുന്നത്. മഅദല്ലാഹ്. ആരെക്കുറിച്ചായി പറഞ്ഞത്? ഖുത്ബുസ്സമാനി സിറാജുൽ അർളി സയ്യിദുനാ മിൻ ദാരി ദുനിയാ ഇലാ ദാരിൽ ബഖാഇ സറാ. ഉമർ ഖാളി തങ്ങൾ ചൊല്ലിപ്പറഞ്ഞ ഖുതുബുസ്സമാനാണെന്ന് ഉമർ ഖാളി ചൊല്ലിയ നമുക്ക് പരിചയപ്പെടുത്തി തന്ന മമ്പുറം തങ്ങൾ, അവരെ കുറിച്ചായി പറയണത്. അങ്ങനെ മുഴുവൻ ആളുകളെയും കാഫിറും മുശ്രിക്കുമാക്കിയ പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം. അത് എണ്ണി പറഞ്ഞ് ഞാനിങ്ങനെ ഇടുകയാണെങ്കിലല്ലോ നേരം വെളുക്കോളങ്ങളവിടെ ഇരിക്കുന്നു, എനിക്കറിയാം. പക്ഷേ നമുക്ക് വേറെയും കാര്യങ്ങൾ ചൊല്ലി പറയാനുള്ളത് കൊണ്ട് ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിക്കുമ്പോൾ, മഹാത്മാക്കളെ വിളിക്കുമ്പോൾ അവരെങ്ങനെയാണ് സബബാവുക? അത് ഞാൻ നേരത്തെ പറഞ്ഞ ഹദീസിൽ തന്നെ ഉണ്ടല്ലോ. Allah വിൻ്റെ റസൂലല്ലേ നമുക്ക് പഠിപ്പിച്ച് തരുന്നത്. എന്ത്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക വ അതവജ്ജഹു ഇലൈക ബിനബി ബി മുഹം ബിനബിയിക മുഹമ്മദിൻ നബിയ്യിർ റഹ്മ. നിന്റെ പ്രവാചകനായ മുഹമ്മദ് നബിയെ കൊണ്ട് ഞാനിതാ ചോദിക്കുന്നു, ഞാൻ നിന്നിലേക്ക് മുന്നിടുന്നു. യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയേ എന്ന് വിളിച്ച് തങ്ങൾ ദ്വാരക്കാൻ വേണ്ടി പഠിപ്പിച്ചു തന്നതാണ്. അത് സ്വഹാബത്ത് റസൂലുള്ളാഹി തങ്ങളുടെ വഫാത്തിന് ശേഷവും സ്വഹാബത്ത് ഉപയോഗിച്ചതായി ഇമാം ത്വബറാനി അവിടുത്തെ മുഅ്ജമുൽ കബീറിന്റെ ഒമ്പതാമത്തെ വാള്യം നമുക്കത് രേഖപ്പെടുത്തി വെച്ചത് കാണാൻ കഴിയും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങൾ അല്ല മഹാത്മാക്കൾ, അവരെ നമ്മൾ വിളിക്കുമ്പോൾ അവർ വസീലയാകുന്നത് അങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നതും അങ്ങനെ തന്നെയാണ്. സഹോദരന്മാരെ, നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ മഹാത്മാക്കളെ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ മഹാത്മാക്കളുടെ മദ്ഹ് ചൊല്ലുന്ന മാലയും മൗലിദൊക്കെ ഓതി ഇവിടെ പരിഹസിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ അതിലേക്ക് കടക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ്. അങ്ങനെ പരിഹസിച്ചിട്ടുള്ള മുജാഹിദുകൾ മൗലവിമാർ പഠിക്കണം. ഇതേതാണ് പുസ്തകമെന്നറിയുമോ? ഇത് നിങ്ങളുടെ മൗലവി എം സി സി അബ്ദുറഹിമാൻ മൗലവിയുടെ സ്മരണികയാണ്. മുജാഹിദുകൾ പുറത്തിറക്കിയതാണ്. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അന്തരിച്ച മുജാഹിദ് നേതാവ് എം സി സി അബ്ദുറഹിമാൻ മൗലവിയുടെ സ്മരണികയാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് എന്താ? നമ്മളെ മുഹിയുദ്ദീൻ മാലയിൽ ഒരു വരിയുണ്ട് ഇല്ലേ? Allah നിന്റെ മുരീദാരും നരകത്തിലില്ലെന്ന് നരകത്തെ കാക്കും മലക്ക് പറഞ്ഞോവർ. അങ്ങനെ തുടങ്ങി ഷെയ്ഖ് ജീലാനിയുടെ മഹത്വങ്ങൾ നമ്മൾ വളരെ കൂടുതൽ നമ്മുടെ മുഹിയുദ്ദീൻ മാലയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മഹാത്മാക്കൾ, സഹോദരന്മാരെ, Allah വിൻ്റെ ഔലിയാക്കളായ ആളുകൾ, അവരുടെ ആ Allah അവർക്ക് നൽകിയ ഔന്നിത്യങ്ങൾ നമ്മുടെ മാലയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനെ പരിഹസിക്കുന്നവരാണ് കേരളത്തിലെ മുജാഹിദുകൾ. ഇവിടെ വന്ന് ഇവിടെ വന്നും സലഫിയും കൂട്ടരും അതിനെ പരിഹസിച്ചതാണ്. എന്നാൽ നിങ്ങളുടെ മൗലവിയായ എം സി സി അബ്ദുറഹ്മാൻ മൗലവിയെ കുറിച്ച് നിങ്ങളുടെ മാലയിൽ പറയുന്നത് കേട്ടോളൂ നിങ്ങൾ. അതെന്താ? ഞങ്ങള് ഞങ്ങളെ നഫീസത്ത് മാലയെ പോലെ, ഏയ് അലി മുഹ്യിദ്ദീൻ മാലയെ പോലെ നമ്മൾ ചെല്ലുന്ന മാല, ആ മാലയുടെ രീതിയിൽ അവരെ ഈ നേതാവുണ്ടല്ലേ എം സി സി അബ്ദുറഹ്മാൻ മൗലവി, മൂപ്പര് മരിച്ചു ചെല്ലുമ്പോ, എന്ന് പറഞ്ഞാൽ മൂപ്പരെ റൂഹ് പിടിച്ചു പോകുമ്പോ ആ റൂഹിനെ സ്വീകരിക്കാൻ ആരൊക്കെ എത്ര വന്നത് എന്നറിയോ? വളരെ നേരത്തെ മരിച്ച ആ അവരുടെ നേതാവുണ്ടല്ലോ, അവരുടെ ഇയാളുടെ പിതാവായ കുഞ്ഞഹമ്മദ് ഹാജി എന്ന് പറയുന്ന അയാളുടെ പിതാവ് ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി, അദ്ദേഹമാണ് ഒന്ന് വന്നത്. പിന്നെ സീതി സാഹിബ വന്നത്, പിന്നെ ജമാലുദ്ദീൻ അഫ്ഗാനി, പിന്നെ മുഹമ്മദ് അബ്ദു, പിന്നെ വക്കം മൗലവിയും. ഇവരൊക്കെ എം സി സി അബ്ദുറഹ്മാൻ മൗലവി മരണപ്പെട്ട് റൂഹ് പിടിച്ചു പോകുമ്പോ അവരെ സ്വീകരിക്കാൻ വേണ്ടി വന്നിരുന്നു. ഇത് മുഹയ്യുദ്ദീൻ മാലയല്ല, റിഫായി മാലയല്ല, നഫീസത്ത് മാലയല്ല, ഇത് മുജാഹിദ് മാലയാണ്, എം സി സി മാല. വേണമെങ്കിൽ ഞാൻ രണ്ട് വരികൾക്ക് ചൊല്ലിത്തരാം, അതിൽ കേട്ടോളൂ. അവർ പറയുന്നത് കണ്ടോ? പൂനിലാവായി ദൈവിക വിജ്ഞാനമെങ്ങും വീശി പുണ്യവാൻ അബ്ദുറഹ്മാൻ മൗലവി എം സി സി താനഹോ കാലത്തിരശീലക്കകം മാറഞ്ഞോ തന്നെ രക്ഷിതാവിൽ സന്നിധിയാണഞ്ഞോ. നമ്മളാ നഫീസത്ത് മാലിന്റെ രീതിക്കാണ് ചെല്ലിയാൽ മതി. അപ്പോ ഈ എം സി സി മൗലവി Allah വിന്റെ രക്ഷിതാവായ Allah വിന്റെ സന്നിധിയിൽ അടഞ്ഞു. അപ്പോ അവിടെ സ്വീകരിക്കാൻ ചെന്നതാ ആകാശ ലോകത്ത് വെച്ച് എം സി സിയെ സ്വീകരിക്കാൻ ചെന്നതാരാ? വാനിടത്തിൽ സ്വാഗതത്തിൻ ഘോഷമെന്തു ചൊല്ലാൻ വന്ധ്യപൂർവിക മഹാന്മാർ ചേർന്നു നൽകിനതല്ല.
ജ്ഞാനസിന്ധു ഹാജി കുഞ്ഞഹമ്മദ് നിജ പിതാവും ജാനമോദം സീതി സാഹിബ് വിശ്രുതാനേതാവും നൂനമേ അഫ്ഗാനിയും മുഹമ്മദ് അബ്ദു താനും നേരിൽ വക്കം മൗലവിയും അബ്ദുറഹിമാനും മാനികൾ കൗമിൻ പരിഷ്കർത്താക്കൾ ഉലമാക്കൾ മർഹബൻ അഹ്ലൻ വസഹ്ല ഓദിനാർ സുലഹാക്കൾ. എന്താ അതല്? എത്രയോ വർഷം മുമ്പ് മരണപ്പെട്ടു പോയ ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി, പിന്നെ ജ്ഞാനബോധം സീതി സാഹിബ്, മുജാഹിദിന്റെ സ്ഥാപക നേതാക്കൾപ്പെട സീതി സാഹിബ് മൂപ്പരുവത്തി ഇയാളെ സ്വീകരിക്കാൻ. പിന്നെ നൂനമേ അഫ്ഗാനിയും മുഹമ്മദ് അബ്ദു താനും നേരിൽ വക്കം മൗലവിയും അബ്ദുറഹ്മാ അബ്ദുറഹിമാനും. ചിലയിടത്തൊക്കെ തേങ്ങാപ്പുളി സ്ഥലമുണ്ട്, എന്റെ കുഴപ്പമില്ല, മാലന്റെ കുഴപ്പമാണ്. ഏതാവട്ടെ. അപ്പോ പിന്നെ സ്വീകരിക്കാൻ പോണതാരാ? ജമാലുദ്ദീൻ അഫ്ഗാനി, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നവോത്ഥാന നായകരായി കേരളത്തിലെ വക്കം മൗലവി പരിചയപ്പെടുത്തിയ അഫ്ഗാ ഈജിപ്തിലെ ശാസ്ത്ര ചിന്താഗതിക്കാരും സഹോദരന്മാരെ Islam ഇൻ മതയുക്തിവാദികളുമായി Islam ഇനെ കൈയൊഴിച്ച ഹദീസുകളെ നിഷേധിച്ച നേതാക്കളാ ജമാലുദ്ദീൻ അഫ്ഗാനി, മുഹമ്മദ് അബ്ദു. ഇവരൊക്കെ ചെന്ന് എം സി സി അബ്ദുറഹ്മാൻ മൗലവിയെ സ്വീകരിക്കുകയാണ്. എന്നിട്ട് എന്താ പറയുന്നത്? മാനികൾ കൗമിൻ പരിഷ്കർത്താക്കൾ ഉലമാക്കൾ. അവരൊക്കെ ചെന്നിട്ട് ഇയാളോട് പറയാ, മർഹബൻ അഹ്ലൻ വസഹ്ല ഓദിനാർ സുലഹാക്കൾ. എം സി സി അബ്ദുറഹ്മാൻ മൗലവിയുടെ റൂഹും പിടിച്ച് Allah ന്റെ അടുത്തേക്ക് പോകുമ്പോ അവിടുന്ന് ബലി വഴിക്ക് വിളിച്ചിട്ട് പറയാ, മർഹബ അഹ്ലൻ വസഹ്ല, മർഹബ അഹ്ലൻ വസഹ്ല എന്ന് ഈ പറഞ്ഞ നാല് അഞ്ച് നേതാക്കൾ ചൊല്ലിപ്പറഞ്ഞൂന്ന് മുജാഹിദുകൾ പുറത്തിറക്കിയ അതേ എം സി സി അബ്ദുറഹിമാൻ മൗലവി എന്ന ഈ പുസ്തകത്തിൽ അവരുടെ എം സി സിയുടെ മാലയായി അവർ എഴുതി പിടിപ്പിച്ചിട്ടുള്ള വരികളാണിത്. ഇത് ഏത് ഖുർആനിലാ പറഞ്ഞിട്ടുള്ളത്? ഇത് ഏത് ഹദീസിലാ പറഞ്ഞത്? ഏത് പ്രമാണത്തിലാ ഇത് പറഞ്ഞിട്ടുള്ളത് സഹോദരന്മാരെ? അപ്പോ മുജാഹിദ് മൗലവിമാരുടെ മദ്ഹാണെങ്കിൽ അതിന് ഒരു പ്രശ്നവുമില്ല. പണ്ട് മൗലവി കെ ഉമർ മൗലവിയെ കുറിച്ച് പറഞ്ഞില്ലേ, സ്വർഗത്തിലേക്കു കുതിച്ചോ ചേതന വേദന ശാന്തി തൻ സായുജ്യമാകുവാൻ ഉമർ മൗലവി അങ്ങ് മരിച്ചപ്പോ കേരളത്തിലുള്ള എല്ലാ അഹ്ലുസുന്നയുടെ ഉലമാക്കളും മുശ്രിക്കും കാഫിറുമാണ് എന്ന് മാത്രമല്ല, ഇ കെ ഹസൻ മുസ്ലിയാരെ പേരെടുത്ത് അയാൾ കാഫിറാണ് എന്ന് പറഞ്ഞ ആളാ ആര്? ഉമർ മൗലവി. ആ ഉമർ മൗലവിയെ കുറിച്ചാ പറഞ്ഞത്. മൂപ്പര് പോയപ്പോ തന്നെ എന്താ ചെയ്തത് എന്നറിയോ? സ്വർഗത്തിലേക്ക് കുതിച്ച ഹോത. മൂപ്പര് പോയത് ഒരൊറ്റ ഒരൊറ്റ പോക്കാ, സ്വർഗത്തിക്ക് ഒരൊറ്റ കുതിക്കലാണ്. അപ്പൊ അവരവരുടെ നേതാക്കളും ഏയ് ഉമർ മൗലവി, എം സി സി മൗലവി ഒക്കെ ആണെങ്കിൽ അതിനൊരു കുഴപ്പമില്ല, അവർക്ക് ഏത് പ്രമാണവും എങ്ങനെയും എന്തുമാവാം എന്നിടത്താണ് കാര്യങ്ങളുള്ളത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചുള്ള മാലകളും മൗലിദുമാണെങ്കിൽ, ശൈഖ് ജീലാനിയെ കുറിച്ചാണെങ്കിൽ, റിഫായി ശൈഖിനെ കുറിച്ചാണെങ്കിൽ, ബദരീങ്ങളെ കുറിച്ചാണെങ്കിൽ അതിന് നൂറ് തെറ്റ്, നൂറ് ശിർക്ക്, നൂറ് കുഫ്ർ, നൂറ് ബിദ്അത്ത്. മഅദല്ലാ. ഇതാണ് മുജാഹിദ് പ്രസ്ഥാനം എന്ന തിരിച്ചറിവ് കൂടി നമുക്കുണ്ടായിരിക്കണമെന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. സമയം പത്തു മണി കഴിഞ്ഞു, പതിനൊന്നര മണിയായി. ഞാനിപ്പോഴാ വാച്ച് തന്നെ നോക്കിയത്. അതുകൊണ്ട് അതുകൊണ്ട് ഇനിയും നീട്ടിക്കൊണ്ട് പോകണം എന്നില്ല. അൽഹംദുലില്ലാ, Allah നമുക്ക് വലിയ തൗഫീഖ് ചെയ്തു തന്നു. ഒരുപാട് സമയം, ഒരുപാട് ചോദ്യങ്ങൾ തന്നെ അതിൻ്റെ ഓർമ്മയിലുണ്ട്. അത് ഒരുപാട് സമയം നമ്മൾ ഇതിനു വേണ്ടി ചെലവഴിച്ചു. ഇനി നിങ്ങൾക്ക് പെട്ടെന്ന് ചോദിക്കേണ്ട വല്ല ചോദ്യം ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ചോദിക്കുക, അല്ലെങ്കിൽ നമുക്ക് വേണ്ട ദ്വാരെന്ന് പറയാം. നമ്മുടെ സുന്നി മമ്പീതി മുഹമ്മദ് കുട്ടി മുസ്ലിയാർ നവറല്ലാഹു മർഖദ മഹാനവറുകൾ വഫാത്തായ ആണ്ടിൻ്റെ ദിവസമാണ് ഇന്ന് അല്ലേ? ബഹുമാനപ്പെട്ടവർ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനും പ്രസ്ഥാനത്തിനും നമുക്കൊക്കെയും, ഞാൻ എൻ്റെയൊക്കെ ആദ്യകാലത്ത് ഞാൻ ഒരുപാട് പുസ്തകങ്ങളും രേഖകളുമൊക്കെ മമ്പീതി ഉസ്താദിനെ കാണുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്തത് എനിക്ക് ഓർമ്മയുണ്ട്. വലിയ ഞാൻ ചെമ്മാട് ദർസിൽ സേവനം ചെയ്യുമ്പോൾ ബഹുമാനപ്പെട്ട മമ്പീതി ഉസ്താദ് തിരൂരങ്ങാടി നടുവിലെ പള്ളിയിലായിരുന്നു. പലപ്പോഴും ബന്ധപ്പെടാനും ബന്ധ ബന്ധപ്പെടാനും പറയാനും ഒക്കെ ഉള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. Allah, അള്ളാഹുവരുടെ പാരത്രിക ജീവിതം നീ സുഭിക്ഷമാക്കണേ Allah. ഞങ്ങളുടെ ഈ പരിപാടിയുടെയും സമാനമായ പരിപാടികളുടെയും ഞങ്ങളുടെ എല്ലാ ഹസനാത്തുകളുടെയും മിഥ്ല് സവാബ് പ്രിയപ്പെട്ട മമ്പീതി ഉസ്താദിൻ്റെ ഹളറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ Allah. അവരെ ദറജ നീ ഉയർത്തണേ Allah. അവർക്ക് നീ സ്വർഗം നൽകണേ Allah. സഹോദരന്മാരെ, നമ്മൾ ഇത്രയും പറഞ്ഞതിൽ നിന്ന് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസത്തെ തൊടാൻ ബിദ്അത്തുകാർക്ക് സാധിച്ചിട്ടില്ല എന്നത് നമ്മൾ മനസ്സിലാക്കി. പിന്നെയോ സുന്നത്ത് ജമാഅത്തിന്റെ ഈ വൃത്തത്തിൽ നിന്ന് പുറഞ്ചാടിയ ആളുകൾ എന്തെങ്കിലുമൊക്കെ പറയുന്നു. അത് പറയുന്ന ഒറ്റപ്പെട്ട ആ വർത്തമാനങ്ങൾ അത് വലിയ പ്രമാണമാക്കി രേഖയാക്കി സുന്നത്ത് ജമാഅത്തിനെതിരിൽ അത് അതാണ് സുന്ന സുന്നികളെന്നും അതാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആശയമെന്നും പറഞ്ഞ് ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലി തല്ലിക്കൊല്ലുന്ന ആ ദുർഗതിയാണ് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിനുള്ളത് എന്ന തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കണം. ഈ ഇത്തരം സത്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനും അത് ഭാവി തലമുറയെ നമ്മൾ അത് പകർന്നു കൊടുത്ത് അവരെ അഹ്ലുസുന്നത്തിന്റെ വഴിയിൽ വളർത്തിയെടുക്കാനും വേണ്ടിയാണ് നമ്മുടെ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മുടെ നുസ്രത്ത്. അതിൻ്റെ നമ്മുടെ സിൽവർ ജൂബിലിയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ വിശദീകരണം നേരത്തെ അലി ബാഖവി ഉസ്താദ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ആ സമ്മേളനം, ആ സ്ഥാപനം നിലനിൽക്കുന്നത് ഇതിനാണ്. ഇത്തരം കള്ളനാണയങ്ങളെ പിടികൂടി അഹ്ലുസുന്നത്തിന്റെ Islam ഇന്റെ തനിമയാർന്ന ആശയങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക എന്നതാണ്. അതിനാണ് നുസ്രത്ത് പ്രവർത്തിക്കുന്നത്, അതിനാണ് നമ്മുടെ ഇർഷാദിയ പ്രവർത്തിക്കുന്നത്. എല്ലാ സ്ഥാപനങ്ങളും അതിനു വേണ്ടിയാണ്. നമുക്ക് നേതൃത്വം നൽകുന്ന നമ്മുടെ മഹത്തായ സ്ഥാപനം ജാമിഅ മർക്കസു സഖാഫത്തി സുന്നിയ ശൈഖുന സുൽത്താനുൽ ഉലമ ഉസ്താദിന്റെ നേതൃത്വത്തിൽ നമുക്ക് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ തേരോട്ട രംഗത്ത്, അതേ പടയോട്ട രംഗത്ത് മഹാമനീഷിയായി മാതൃകയായി ജീവിച്ച് കാണിച്ചു തന്ന മഹാനായ ശൈഖുന ഉസ്താദിന്റെ ആ മഹനീയ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ് ഇതൊക്കെ. Allah വേ, അതിനൊക്കെ നീ പുരോഗതി നൽകണേ Allah. നമ്മുടെ തൊട്ടടുത്ത് കാണുന്ന നമ്മുടെ ജാമിയ ഇഹ്സാൻ പറയേണ്ടതില്ലല്ലോ, വേങ്ങരക്കാരുടെ വലിയ ഒരു അഭയകേന്ദ്രമാണ്. Allah വേ, ഞങ്ങളുടെ ഈ സ്ഥാപനങ്ങളെല്ലാം ഇഹ്സാൻ, നുസ്രത്ത്, ഞങ്ങളുടെ ഇർഷാദിയ ഉൾപ്പെടെ എല്ലാ സ്ഥാപനങ്ങൾക്കും നീ വലിയ ഇസ്സത്ത് നൽകണേ Allah. ഞങ്ങളെ ശൈഖുന സുൽത്താനുൽ ഉലമക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ Allah. ഞങ്ങളുടെ നേതാക്കളായ താജുൽ മുഹഖിഖീൻ, മുഹയ്യിസുന്ന, അതുപോലെ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട സയ്യിദ് അലി ബാഫഖി ബദറു സാദാത്ത് തങ്ങൾ ഉൾപ്പെടെ ഞങ്ങളെ സർവ്വ നേതാക്കൾക്കും നീ ആഫിയത്തും ദീർഘായുസും നൽകണേ Allah. നമ്മുടെ പ്രസ്ഥാനത്തിന്റെ കരുത്തറിയിച്ചുകൊണ്ടുള്ള നമ്മുടെ എസ് വൈ എസിന്റെ എഴുപതാം വാർഷിക സമ്മേളനം പ്ലാറ്റിനം ഇയറിന്റെ സമാപനം നടക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഡിസംബർ ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ തൃശ്ശൂരിലാണ്. അതിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങളിൽ നമ്മളൊക്കെ ഭാഗവാക്കാവണം. നമ്മളോട് നിർദ്ദേശിക്കപ്പെട്ട ദിവസങ്ങളിൽ നമ്മൾ ആ ദിവസങ്ങളിലാണ് അവിടെ എത്തേണ്ടത്. ഒരു മഹാസമ്മേളനം അവിടെ ലക്ഷ്യമല്ല. പതിനയ്യായിരം പ്രതിനിധികൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രതിനിധി ക്യാമ്പായിട്ടാണ് അവിടെ നടക്കുന്നത് എന്ന് നമുക്കറിയാം. ഓരോ ദിവസവും വൈകുന്നേരം ഓരോ ജില്ലയിലെ പ്രവർത്തകർക്ക് സംബന്ധിക്കാനും അനുഭവിക്കാനുമുള്ള അവസരങ്ങളുണ്ട്. നിർദ്ദേശിക്കപ്പെട്ടതനുസരിച്ച് അവിടെയൊക്കെ പോകണം. അതിൻ്റെ പ്രചാരണത്തിൽ നമ്മൾ ഭാഗവാക്കാവണം. അതിനാവശ്യമായ സാമ്പത്തിക സഹായങ്ങൾ നൽകണം. അതിൻ്റെ മറ്റു പ്രവർത്തനങ്ങളിൽ നമ്മളെല്ലാവരും ഒപ്പമുണ്ടാവണം, കൂടെ ഉണ്ടാവണം. നമ്മുടെ നുസ്രത്തിൻ്റെ സമ്മേളനം അൽഹംദുലില്ലാ അത് നമുക്ക് പ്രതീക്ഷ നൽകുന്ന വലിയ മഹത്തായ സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൻ്റെ സിൽവർ ജൂബിലി ഇരുപത്തിയഞ്ച് വർഷം സേവനപാതയിൽ മുന്നിടുക എന്നത് വലിയൊരു കാര്യമാണ്. അതിനുവേണ്ടി നിങ്ങളൊക്കെ സഹകരിക്കണം, സഹായിക്കണം. അത് ഫെബ്രുവരി ആറ്, ഏഴ്, എട്ട്, ഒമ്പത് തീയതികളിലാണ്. ആ ദിവസങ്ങളൊന്നും നമ്മളാരും മറന്നു പോകരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.